നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ഇന്ത്യ ഒട്ടാകെ ഒന്നായി ചിന്തിക്കുമ്പോൾ കേരളം മാത്രം മാറി നിന്ന് ചിന്തിക്കുന്നത് ഗുണപരമായി ഭവിക്കുന്ന ഒന്നല്ല എന്ന് തിരുവനന്തപുരത്തുകാർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. സാധാരണക്കാർക്ക് കൂടി പൊതുധാരണയിൽ എത്താനുള്ള സാഹചര്യങ്ങൾ കേരളത്തിലുള്ളിൽ തന്നെ തലസ്ഥാന നഗരിയിൽ പോലും സൃഷ്ടിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ചിന്തകളിലെ മാറ്റവും അത് സമ്മാനിക്കുന്ന സന്തോഷവും അനുഭവിക്കാൻ ഞാൻ ഒപ്പമുണ്ടാകുമെന്ന വാക്കുകൾ ആണ് ചന്ദ്രശേഖറിലൂടെ എത്തുന്നത്. ഇതിന് അനുകൂലമായ പ്രതികരണങ്ങളാണ് തിരുവനന്തപുരത്തുകാരിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ തിരുവനന്തപുരത്തിന്റെ രാഷ്ട്രീയ സ്വഭാവം മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നതും. സമ്പദ്ഘടനയുടെ വളർച്ച, പാവപ്പെട്ടവരുടെ ഉന്നമനം, സ്ത്രീ ശാക്തീകരണം, തൊഴിലവസരങ്ങൾ എന്നിവയ്ക്ക് വേണ്ടി നരേന്ദ്രമോദിജി നടത്തിയ കഠിന പ്രയത്നമാണ് ഭാരതത്തിന്റെ തലവര മാറ്റി വരച്ചത്. കേരളം മാത്രം മാറി നിന്നുകൊണ്ട് എന്താണ് പ്രയോജനം? നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ഇപ്പോഴും കാര്യമായ മാറ്റം കൊണ്ടുവരാൻ മാറി മാറി വന്ന ഇടത് വലത് സർക്കാരുകൾക്ക് ഇനിയും സാധിച്ചിട്ടില്ല. നാടിന്റെ വികസനത്തെ പതിറ്റാണ്ടുകൾ പിന്നോട്ട് എത്തിച്ചിരിക്കുന്നു. തലസ്ഥാന നഗരി എന്ന നിലയിൽ തിരുവനന്തപുരത്തിന്റെ അവസ്ഥ ശോചനീയമാണ്. ശരിയായ രീതിയിലെ ദേശീയപാതകളുടെ കുറവ്, മേൽപ്പാലങ്ങളില്ലാത്തതൊക്കെ തിരുവനന്തപുരത്തുകാരെ അലട്ടുന്നവയാണ്. തിരുവനന്തപുരം നഗരത്തെ ലോക നിലവാരത്തിലേക്ക് ഉയർത്തി ഒരു തെക്ക് ഹബ്ബായി മാറ്റാനുള്ള നടപടികളും യുവാക്കൾക്ക് വേണ്ടിയുള്ള സ്കിൽ ഡെവലപ്മെന്റ് പദ്ധതിയും ഉൾപ്പെടെ പല കാര്യങ്ങളാണ് രാജീവ് ചന്ദ്രശേഖർ ഉറപ്പു നൽകുന്നത്. തിരുവനന്തപുരത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ മൂന്നാമത്തെ മോദി സർക്കാരിൽ മാത്രമായി ഇരുന്നു കൊണ്ട് തിരുവനന്തപുരത്തിന് ലഭിക്കുന്ന സൗകര്യങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി കാത്തിരിക്കുകയാണ് തിരുവനന്തപുരത്തുകാർ. രാജീവ് ചന്ദ്രശേഖറിന്റെ തിരഞ്ഞെടുപ്പ് സമ്മേളനത്തിൽ ഉടനീളം കാണുന്ന അത്യപൂർവമായ ജനപങ്കാളിത്തം വ്യക്തമാക്കുന്നതും അതുതന്നെയാണ്. നാടിന്റെ ഉള്ളറിഞ്ഞ് മോദിയുടെ ഗ്യാരണ്ടി നടപ്പാക്കാനുള്ള അവസരം തരണമെന്ന രാജീവ് ചന്ദ്രശേഖറിന്റെ വാക്കുകൾ ജനം ഏറ്റെടുത്തു കഴിഞ്ഞു. മുന്നണികളുടെ പൊള്ളത്തരം മനസ്സിലാക്കിയ ജനം അദ്ദേഹത്തെ അകമഴിഞ്ഞ് പിന്തുണയ്ക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ തിരുവനന്തപുരം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നതും.